സൂക്ഷിച്ചു വെച്ചു. ആ തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ 1936-ൽ തിരുവിതാംകൂർ ദേശത്തിലെ സകല ക്ഷേത്രങ്ങളും എല്ലാ ഹിന്ദുക്കൾക്കും തുറന്നു കൊടുത്തു. ഇങ്ങനെ പുലയനും പറയനും നായരും ഈഴവനും നമ്പൂതിരിയുമായി വേർതിരിഞ്ഞ് ഹിന്ദുക്കൾ തമ്മിലടിച്ചൊരു കാലഘട്ടത്തിലാണ് മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മം. 1863 ഓഗസ്റ്റ് 28-ന് തിരുവനന്തപുരം വെങ്ങാനൂർ ഗ്രാമത്തിലെ പെരുങ്കാറ്റുവിളയിൽ പ്ലാവരക്കുടിലാണ് അദ്ദേഹം ജനിച്ചത്. വളരെ ദാരിദ്ര്യം പിടിച്ചൊരു കുടിലിൽ കാളി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ജനിച്ചു. ജനിച്ചപ്പോ തന്നെ അദ്ദേഹത്തിന്റെ സമുദായം അനുഭവിച്ച നരകയാതനകൾ അദ്ദേഹത്തിന്റെ കണ്ണെന്നും ഈറനണിയിക്കുമായിരുന്നു. എന്തുകൊണ്ടാണ് ഞങ്ങളും മനുഷ്യരല്ലേ, ഞങ്ങൾ എന്തിനാണ് ഇവരെ കാണുമ്പോൾ ഓടി ഒളിക്കേണ്ടി വരുന്നത്, മനുഷ്യനെ മനുഷ്യനായി കാണുവാൻ കഴിയുന്നില്ലേ? അങ്ങനെ അദ്ദേഹം നടത്തിയ ഐതിഹാസികമായ ഒരു സമരത്തിന്റെ പേരാണ് വില്ലുവണ്ടി സമരം. രാജാവ് മാത്രം പോകുന്ന വഴി, പുലയനും പറയനും പോകാൻ പറ്റാത്ത വഴി, അവിടെ രാജാവിന്റെ വേഷഭൂഷാദികൾ ധരിച്ച് അദ്ദേഹം ഒരു വണ്ടിയിൽ യാത്ര ചെയ്തപ്പോൾ ആ സമരം വില്ലുവണ്ടി സമരം എന്ന പേരിൽ അറിയപ്പെട്ടു. അദ്ദേഹം മറ്റൊരു ഐതിഹാസികമായ സമരം നടത്തി. അതാണ് കല്ലുമാല സമരം. എന്താണ് ഈ കല്ലുമാല? പുലയ സ്ത്രീയാണെന്ന് തിരിച്ചറിയാൻ വേണ്ടി ഇരുമ്പിന്റെ കാതിലും കല്ലിന്റെ മാലയും ധരിക്കേണ്ടി വന്നു. നോക്കൂ, കഷ്ടം ആലോചിച്ച് നോക്കൂ നിങ്ങൾ. മക്കളൊക്കെ മാല ധരിക്കുന്നുണ്ട്. ഏത് മാലയാണ് ധരിക്കുന്നത്? നിങ്ങൾ കടയിൽ ചെന്നാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാല ഏതാണോ അതാണ് വാങ്ങുക. ചിലപ്പോൾ സ്വർണത്തിന്റെ ആയിരിക്കാം, മുത്തിന്റെ ആയിരിക്കാം, പവിഴായിരിക്കാം, എന്തോ ആയിരിക്കാം. നിങ്ങളുടെ കയ്യിലെ പൈസ പോലെ ഇരിക്കൂലേ? അപ്പൊ നിങ്ങൾ ഏത് മാല ധരിക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കുന്നു. പക്ഷേ നിങ്ങൾ അന്ന് ഒരു പുലയ സമൂഹത്തിൽ ജനിച്ച കുട്ടിയായിരുന്നുവെങ്കിൽ നിങ്ങൾ കല്ലുകൊണ്ടുള്ള മാലയെ ധരിക്കാൻ പാടുള്ളൂ. നിങ്ങളെ കാണുമ്പോൾ തന്നെ സമൂഹത്തിന് അറിയാൻ കഴിയണം നിങ്ങൾ ഇന്നേ ജാതിയിൽപ്പെട്ട ആളാണെന്ന് അറിയുന്ന ഒരു ദുരവസ്ഥയ്ക്കെതിരെ കല്ലുമാല പൊട്ടിച്ചെറിയുവാൻ വേണ്ടി ഒരു മഹാസമ്മേളനം വിളിച്ചു ചേർത്തു മഹാത്മാ അയ്യങ്കാളി. അന്ന് നായർ പട അതിനെ എതിർക്കുമെന്ന് പറഞ്ഞു. നായർ സമൂഹത്തിൽ വലിയൊരു പടയുണ്ടായിരുന്നു, അതിന് നായർ പട എന്നാണ് പറയാ. അങ്ങനെ നായർ പടയും പുലയന്മാരും തമ്മിൽ വലിയ സംഘർഷമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് അന്നത്തെ പിന്തിരിപ്പന്മാർ പലരും പറഞ്ഞു. പക്ഷെ കല്ലുമാല സമരം കഴിഞ്ഞപ്പോൾ അത് ഹിന്ദു ഐക്യത്തിന്റെ ഉദ്ഘോഷമായി തീർന്നു. എന്തുകൊണ്ടാണെന്ന് അറിയണ്ടേ? ലക്ഷക്കണക്കിന് പുലയ സമൂഹത്തിൽപ്പെട്ട സഹോദരങ്ങൾ പങ്കെടുത്ത കല്ലുമാലയുടെ അധ്യക്ഷൻ, സമരത്തിന്റെ അധ്യക്ഷൻ അന്നത്തെ NSSന്റെ നേതാവ് ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ളയായിരുന്നു. മഹാത്മാ അയ്യങ്കാളിയുടെ ആ ബുദ്ധിശക്തി, അതായത് നായരും പുലയനും തമ്മിലടിച്ച ആളുകൾ മരിക്കുന്നത് കാണുവാൻ വേണ്ടി മുട്ടനാടുകളെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കുന്ന ഒരുപാട് കുറുക്കന്മാരുടെ കഥ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഒത്തിരി കുറുക്കന്മാർ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്.
ഹിന്ദുക്കളെ തമ്മിലടിപ്പിക്കുക. 100 കൊല്ലം മുമ്പുള്ള ജാതീയത പറയുക. സുനിൽ പി എളേടം, ഡോക്ടർ ശ്യാംകുമാർ, നമ്മുടെ ഗായകൻ വേടൻ, ഇവരെല്ലാം പഴയ ജാതീയത പറഞ്ഞുകൊണ്ട്. ഇന്ന് ഹിന്ദു ജാതീയതയുണ്ടോ? നിങ്ങൾ ആറന്മുളയിൽ ചെല്ലുമ്പോൾ നിങ്ങളോട് ജാതി ചോദിക്കാറുണ്ടോ? ശബരിമലയിൽ ചെല്ലുമ്പോൾ നിങ്ങളോട് ജാതി ചോദിക്കാറുണ്ടോ? ഗുരുവായൂർ ചെല്ലുമ്പോൾ ജാതി ചോദിക്കാറുണ്ടോ? ഞാൻ ഭാരതത്തിലെ 20ഓളം സംസ്ഥാനങ്ങളിൽ ഭാഗ്യത്തിന് യാത്ര ചെയ്യുവാൻ കഴിഞ്ഞൊരു വ്യക്തിയാണ്. ആ 20 സംസ്ഥാനങ്ങളിലെ നൂറുകണക്കിന് ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ട്. അതിൽ നമ്മുടെ 16 സ്ഥലങ്ങളാണ് നമുക്ക് പുണ്യനഗരികൾ, ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത്. അയോധ്യ, മധുര, മായ, കാശി, കാഞ്ചി, അവന്തിക, വൈശാലി, ദ്വാരകാപുരി, തക്ഷശില, ഗയ, പ്രയാഗ, പാടലീപുത്രം, വിജയാനഗരം, ഇന്ദ്രപ്രസ്ഥം, സോമനാഥം തഥാ അമൃതസരപ്രിയം എന്ന് ഏകാത്മതാ സ്തോത്രത്തിൽ പറയുന്ന ഈ അയോധ്യ, കാശി, മധുര, ഇവിടെ പുലയനെ കേട്ടില്ലേ? പറയനെ കേട്ടില്ലേ? ഈഴവനെ കേട്ടില്ലേ? ഒരിടത്തും പ്രിയമുള്ളവരെ ഇന്ന് ജാതീയതയോ തൊട്ടുകൂടായ്മയോ തീണ്ടിക്കൂടായ്മയോ ഇല്ല. ഒരാളും മറ്റൊരാളോട് ഇന്ന് ജാതീയതയും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും പ്രകടിപ്പിക്കുന്നില്ല. എല്ലാവരും ഒരമ്മ പെറ്റ മക്കളെ പോലെ ഏകോദര സഹോദരങ്ങളായിട്ടാണ് ഇന്ന് കേരളത്തിൽ, ഭാരതത്തിൽ ജീവിക്കുന്നത്. ആലുവയിൽ ഒരു തന്ത്രവിദ്യാപീഠമുണ്ട്. ആലുവ എവിടെയാണെന്ന് മക്കൾക്കറിയോ? എറണാകുളം ജില്ലയിൽ. 50 കൊല്ലം മുമ്പ് RSSന്റെ പ്രചാരകനായ സ്വർഗീയ മാധവ്ജി അവിടെ ഒരു തന്ത്രവിദ്യാപീഠം സ്ഥാപിച്ചു. എന്തിനാണെന്ന് അറിയണ്ടേ? പുലയനും പറയനും അമ്പലത്തിലെ ശാന്തിക്കാരനാകണം. എന്റെ കൂടെ ആദർശ് എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ട്. അദ്ദേഹം പാലക്കാട്ടുകാരനാണ്.